ജയിലിൽ കിടക്കുന്ന അനുമോളടുത്തും ജിസേലിൻ്റെ അടുത്തേക്കുമായി ബിന്നി വരികയാണ്. ബിന്നി വന്നിട്ട് ആര്യൻ്റെ വിഷയം എടുത്തിട്ടിട്ട് അനുമോളടുത്ത് പ്രകോപിപ്പിക്കുന്ന കണക്കുള്ള വർത്തമാനം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളോട് പറയുന്നത്, നിനക്ക് ക്രഷ് ഉണ്ടായിരുന്നെന്ന് നിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായ ശൈത്യ വരെ പറഞ്ഞിട്ടുണ്ട്. ശൈത്യയുടെ കൂട്ടിരുന്നപ്പോൾ നീ പറഞ്ഞിട്ടുണ്ട് ജിസേലിൻ്റെ അടുത്ത് പോയി ആര്യൻ സംസാരിക്കുമ്പം ജിസേലിൻ്റെ അടുത്ത് പോയതിനെ പറ്റി ആര്യനുമായിട്ട് നീ വഴക്കുണ്ടാക്കിയിട്ടുണ്ട് അതും പറഞ്ഞിട്ട്. എന്നിട്ട് നിനക്ക് അങ്ങനൊരു ഇതുണ്ടെങ്കിൽ നീ പിന്നെന്തിനാണ് 23 വയസ്സുള്ള പാലുകുപ്പി വിളിക്കുന്നതെന്നും പറഞ്ഞിട്ട് ബിന്നിയാണ് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ജിസേൽ ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, നീ പ്രായം നോക്കാൻ നീ എന്താ, നീ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് നിനക്ക് അവനോട് ക്രഷുണ്ടെന്ന് എനിക്ക് നല്ല നേരത്തെ തന്നെ മനസ്സിലായിട്ടുള്ളതാണ്. നിനക്ക് ഇത്ര കുശുമ്പ് എന്തിനാ, ഞാൻ ആര്യനോട് സംസാരിക്കുന്നതിന്, ഞാനും ആര്യനോടുള്ള ഫ്രണ്ട്ഷിപ്പിന് നിനക്ക് കുശുമ്പ് എന്തിനാ എന്ന് ജിസേൽ ചോദിക്കുന്നു. നിന്നോട് ആര്യൻ സംസാരിക്കാൻ വന്നപ്പോൾ നീ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, പോ നിൻ്റെ ജിസേലിൻ്റെ അടുത്ത്, പോ നിൻ്റെ ജിസേലിൻ്റെ അടുത്ത്. അപ്പോൾ അനു പറയുന്നുണ്ട്, ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട്. അങ്ങനെ ആര്യൻ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇവക്ക് ദേഷ്യം തുടങ്ങിയിട്ട് ഇവൾ അവനുമായിട്ട് വഴക്കായി എന്ന് ജിസേൽ പറയുന്നുണ്ട്. എന്തായാലും ശൈത്യ ഈ കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട്, നീ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്ക് ആര്യനോട് ക്രഷ് ഉണ്ടായിരുന്നു എന്ന്. ബിന്നി പറയുന്നു, ഡിസ്കസ് ചെയ്ത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് നിനക്ക് ആര്യനോട് ക്രഷ് ഉണ്ടായിരുന്നെന്ന്. ജിസേൽ പറയുന്നു, നീ എത്ര എത്ര കളി കളിച്ചെന്ന് പറഞ്ഞാലും ഇതെല്ലാം ക്യാമറയിലൂടെ പുറത്ത് വന്നിട്ടുണ്ട്, നീ ഇങ്ങനെ കള്ളത്തരം പറയാതിരി, ഇങ്ങനെ നുണ പറയാതിരി എന്നൊക്കെ ജിസേലിരുന്ന് പറയുന്നു.
നീ ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നോ?
പറഞ്ഞു, ഇപ്പോഴും പറയുന്നുണ്ട്.
കണ്ട, പിന്നെ പറഞ്ഞ ഞാൻ ലവ് നോക്കുന്നില്ല.
അപ്പൊ
ആ, നീ
അവൻ നോക്കുന്നുണ്ടല്ലോ.
ഇവിടെ ലവ്
ലവ് നോക്കുന്നുണ്ട്.
അവന് ലവ് നോക്കും.
നോക്കിയാ പുറത്തു പോകുമ്പോ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്നല്ലേ നീ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു എനിക്ക് പറ്റിയിട്ടില്ല, എന്റെ മനസ്സിന് പറ്റിയ ഒരാൾ വന്നിട്ടില്ല, വരില്ല.
അപ്പൊ നീ ലവ് നോക്കുന്നുണ്ടല്ലോ.
ആ, ഇവിടെ ഇല്ല.
അപ്പൊ നീയാണോ ബിഗ് ബോസിൽ കാസ്റ്റിംഗ് ചെയ്തത്?
ആ ആ
അല്ല, ഇവിടെ ഇല്ലെന്നാ ഇപ്പം കറന്റ്ലി ഇപ്പൊ ഇവിടെ ഇല്ല.
പക്ഷെ ഇവള് വെയിറ്റ് ചെയ്യുവായിരുന്നല്ലോ ലവ് ട്രയാങ്കിൾ, ലവ് ആംഗിൾ ആക്കാൻ.
ബട്ട് അങ്ങനെ ഒരാൾ ആണോ ആര്യൻ എന്നുള്ളത് അവള് നോക്കിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരാളല്ലാന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അങ്ങനെ വന്നപ്പോഴേ എനിക്കറിയാം ആര്യ അങ്ങനെ.
അത് മനസ്സിലായി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എനിക്ക് പുറത്ത് വെച്ചേ അറിയാം എനിക്ക് പറ്റിയ ഒരാളെ, എന്റെ മനസ്സിലുള്ള ഒരാളെ അല്ലെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു.
പിന്നെ നീ എന്തിനു ഫ്ലേർട്ട് ചെയ്തത്?
ആ, ഒന്ന് പോടി അവിടെ എണീറ്റ്. നീ കണ്ടോ?
ആ, ഞാൻ കണ്ട.
എന്നെ കൊണ്ട് ഒന്നും ബാക്കിയുള്ള കാര്യങ്ങളെ കൊണ്ട് തുപ്പിക്കരുത് കേട്ടാ.
അയ്യോ, നീ പറ. നീ കൊറേ പറഞ്ഞിട്ടുണ്ട്.
ആ, ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
19 ആൾക്കാർ കണ്ടിട്ട് പ്രൂഫ് ഉണ്ട്.
ഞാന് വേറെ ഒന്നും എന്നെ കൊണ്ട് തുപ്പിക്കരുത്.
അല്ലല്ല, പറ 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 പറ.
ആ, വെറുതെ.
19 ആൾക്കാർ.
ആ, ഓൾ പുറത്തിറങ്ങി നടക്കൂല പിന്നെ കണ്ട കാര്യങ്ങളും.
അല്ല അല്ല, ഞാൻ പറ. എനിക്കൊന്നുമില്ല, ഞാൻ സിംഗിൾ ആണ്, അവനും സിംഗിൾ ആണ്, ഞങ്ങൾക്ക് പേടിയല്ല.
സിംഗിൾ സിംഗിൾ, ഞാൻ സിംഗിൾ തന്നെ. ഇവിടെ എത്ര പേര് സിംഗിൾ ഉണ്ട്? ശൈത്യ സിംഗിൾ അല്ലേ?
പക്ഷെ നിന്റെ പോലെ ഹിപ്പോക്രേറ്റ് അല്ല, പറയണ വേറെ, ചെയ്യണ വേറെ.
ആ
ഞങ്ങൾ
ഇവളും അവൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് സമ്മതിക്കാൻ റെഡിയാണ്.
ആ സമ്മതിക്കാൻ ഞാൻ റെഡിയാണ്.
നിന്റെ പ്രശ്നം നീ ഇത്രയും കാര്യം
ബിന്നി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പോവാൻ നോക്കും.
നീ ഇങ്ങനെ പറഞ്ഞു
ചെയ്ത്
ബിന്നി അതിനാണ് വന്നെന്ന് എനിക്കറിയാം
പറഞ്ഞ്,
കുത്തിത്തിരിപ്പെന്ന് നീ പറഞ്ഞു, കുഴപ്പമില്ല,
മോളെ, അതിനാണ്
നീ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ്
ഞാൻ കണ്ട കാര്യമാണ്. പക്ഷെ നീ സമ്മതിക്കുന്നില്ല,
വന്നതെന്ന് എനിക്കറിയാം.
ആ
അതാണ് നിന്റെ പ്രശ്നം.
ആ, സമ്മതിക്കത്തിന് സമ്മതിക്കത്തെ എന്തിനു സമ്മതിക്കണം?
നീ ചെയ്ത കാര്യം നീ സമ്മതിക്കുന്നില്ല.
ആ ആ
അവർ ചെയ്ത ഇത്രയും വലിയ കാര്യമാണെന്നുണ്ടെങ്കിൽ അവർ സമ്മതിക്കാൻ റെഡിയാണ്.
ആ ഞങ്ങൾക്ക് പ്രോബ്ലം ഇല്ല.
അതാണ് നീയും അവരും തമ്മിലുള്ള വ്യത്യാസം, അത്രേ ഉള്ളൂ.
ആ, കുത്തിരിപ്പുണ്ടാക്കാൻ പോകാൻ നോക്ക്.
ആ
നല്ല
അത്ര തന്നെ
കുത്തിത്തിരിപ്പെന്ന്
കറക്റ്റ് പെണ്ണാണ് ഇട്ടിരിക്കുന്നത്
വ്യത്യാസം.
തന്നെ നീ
കുത്തിത്തിരിപ്പ്.
ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, നീ അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
വിചാരിച്ചോ? പക്ഷെ ഞങ്ങൾ കണ്ട കാര്യം ഞാൻ പറഞ്ഞത്, ഞാൻ
ആ, കണ്ട്
എല്ലാവരും കണ്ടല്ലോ.
അവളുടെ സൈഡ് പിടിച്ചിട്ടല്ല.
നല്ലത് കാണും, നീ കാണും.
ഇനി ബിഗ് ബോസ് കാണിക്കുവാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത് റോങ് ഉണ്ടെങ്കിൽ ഞാൻ അവക്കെതിരെ സംസാരിക്കാം. അല്ലാതെ
ആ,
നീ സംസാരിക്കണ്ട, എനിക്കറിയാം
അത് കണ്ടാൽ മാത്രമേ പറയാൻ പറ്റൂ.
Binny is very neutral.
എന്താണെന്നുള്ളത്.
Binny ഇവിടെ വക്കീലല്ല.
ഇതിന് മുമ്പുള്ളതും വന്നപ്പോ മുതലുള്ളതെല്ലാം ഞാൻ കണ്ടോണ്ടിരിക്കുക തന്നെ.
ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും. നിനക്ക് വേണോ വേണ്ടോ എന്നുള്ളത് ഡസന്റ് മാറ്റർ അല്ല. പക്ഷെ പറയുമ്പോ എല്ലാം പറയണം.
ആ,
എത്ര ബിഗ് മിസ്റ്റേക്ക് ആയാലും അക്സെപ്റ്റ് ചെയ്യാൻ അവള് റെഡിയാണ്.
അക്സെപ്റ്റ് ചെയ്യാൻ റെഡി വേണം.
ബിഗ് ബോസ് ബിന്നി ജഡ്ജ് ചെയ്യാതെ പോവാൻ
നീ ഇത്ര ഉള്ള മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും അക്സെപ്റ്റ് ചെയ്യത്തില്ല.
അക്സെപ്റ്റ് ചെയ്യത്തില്ല.
നോക്ക്, നിന്റെ കാര്യം നോക്ക്, ചെല്ല്.
ആ കണ്ട, ഇനി അവള് പെശകായി, ഇനി അവള് പെശകായി പോയി, ഇനി അവള് റോങ് ആയി പോയി അല്ലേ?
അതെന്ത് ഞാൻ പറഞ്ഞത്? ഞാൻ വളരെ ന്യൂട്രൽ ആയിട്ടാ പറയുന്നത് അത്.
ഒരു ആൾക്കാർ നിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറയുമ്പോ അവർ ആഴക്കാവും.
ഒരു റോങ്ങുമില്ല, ഞാൻ അത് തന്നെ ഉറച്ചു നിൽക്കുന്നു. ഞാൻ അത് തന്നെ. എനിക്ക് അനുമോളെ നന്നായിട്ട് അറിയാം, എന്നെ എനിക്ക് നന്നായിട്ട് അറിയാം.
പക്ഷെ നീ ഓർക്കണ്ട, നീ എല്ലാവരോടും കാട്ടും വലിയതാണ്.
ആ, എല്ലാം.
അങ്ങനെയല്ല, നമ്മൾ എല്ലാവരും ഒരു കണ്ടസ്റ്റന്റ് ആണ് ഇവിടെ. ബിഗ് ബോസിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ വന്നത്. അപ്പൊ ബിഗ് ബോസ് ആണ് ഏറ്റവും ബോസ്, ബിഗ് ബോസ് മീനിങ് അറിയാം.
ആ ആ ആ അതെ.
സോ അവര് ഡിസൈഡ് ചെയ്യട്ടെ, നീ ആരാണ് ഡിസൈഡ് ചെയ്യാൻ വേണ്ടി? നീയാണ് ഏറ്റവും വലുത് ഇവിടെ. ഈഗോ ഇച്ചിരി താന്നിട്ട് ഡൗൺ ടു എർത്ത് ആയിട്ടാണ് ഇവിടെ ജോലി ചെയ്യണത്. ഇതൊരു ജോലിയാണ്. This is a reality show. It is.
കുത്തിത്തിരിപ്പിൻ്റെ രാജ്ഞി എന്നുള്ള പേര് പോലും ബിന്നിക്ക് പുറത്ത് കിട്ടിക്കഴിഞ്ഞു. ആവശ്യമില്ലാതെ രണ്ട് വ്യക്തികളെ തമ്മിൽ തല്ലിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ബിന്നി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ആഴ്ചത്തെ എവിക്ഷനിൽ ബിന്നി പുറത്ത് പോകാനുള്ള സാധ്യത.